എന്താടാ ഇത്? പ്രേമെന്ന് പറയുമ്പോഴേക്കും കെട്ടിച്ചേരാൻ എന്റെ ഏട്ടനെന്താ അമ്പലപൂജാരിയാ? പോലീസ് കമ്മീഷണറാ? എൻകൗണ്ടർ ചെയ്ത് കളയും.
പ്രേമിച്ചതിന് എന്നെ എൻകൗണ്ടർ ചെയ്യുകയാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് പോലീസ് ഓഫീസറെ പറ്റിച്ച് നിങ്ങളെയും ചെയ്യേണ്ടി വരും.
നിങ്ങളെ മണ്ണെണ്ണ ഒഴിച്ച് തീ കത്തിക്കേണ്ടതാ.
മര്യാദയ്ക്ക് പെണ്ണ് ചോദിക്കാതെ എന്നെ ഭയപ്പെടുത്തിട്ടെന്താ? വിരട്ടിയാലൊന്നും കാര്യം നടക്കില്ല. നിങ്ങൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യിക്കാതെ അങ്ങനെ പോയി കൺവിൻസ് ചെയ്യാൻ നോക്ക്. ആ വീട്ടിലുള്ള മൊത്തം ആളുകൾ ഇപ്പൊ പോലീസിലല്ലേ? എന്തിനേറെ പറയുന്നു, ഞങ്ങളുടെ വീട്ടിൽ പത്രം ഇടുന്നവനും പാല് തരുന്നവനും പൂന്തോട്ടം നനയ്ക്കുന്നവനും ഒക്കെ പോലീസിലായിപ്പോ.
അങ്കിൾ, ജാനകിയുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച എനിക്ക് നിങ്ങളുടെ അനിയനെ കൺവിൻസ് ചെയ്യാൻ ഒരു പ്രയാസവുമില്ല.
അതെ ലേച്ച, രാംരാജിന് ഇതൊക്കെ വളരെ എളുപ്പമാ.
ഈവനിംഗ് ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് കൂടി കൺഫേമാ.
അപ്പൊ എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞല്ലേ? എന്നാ പിന്നെ ചലോ India. Two thousand kilogram R D S ഉള്ള നമ്മുടെ കണ്ടെയ്നർ ഇന്ത്യയിൽ റീച്ച് ആയിട്ടുണ്ട്. ഈ മാസം ട്വന്റിയത്തിന് ഹൈദരാബാദിൽ world's most V I Ps വരുന്നുണ്ട്. ഓൺ that same day ഹൈദരാബാദിൽ ഒരു bomb blast. Delhi, Bombay, Calcutta, Ahmedabad, Bangalore, all major സിറ്റീസിലും നമുക്ക് ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാക്കണം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യ ഒരു ടെററിസ്റ്റ് കൺട്രിയായി മാറണം. ഇന്ത്യയിലേക്ക് പിന്നെ ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ വരില്ല. രൂപയുടെ മൂല്യം തകരും. എക്കണോമി ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്ത വിധം തകരും.
ഭായ്, അതുകൊണ്ടൊക്കെ നമുക്കെന്ത് ഗുണമാ?
അനവധി കോടികൾ.
Very good.
ഇന്ത്യയിൽ നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഗ്യാങ്ങിനോട് അലേർട്ട് ആയിരിക്കാൻ പറ. നിങ്ങളും പെട്ടെന്ന് ഇന്ത്യയിലേക്ക് ഷിഫ്റ്റ് ചെയ്തോളൂ. അവിടെയുള്ള എ സി പി ആദ്യം എല്ലാ സഹായവും ചെയ്യും. We will start with Hyderabad.
What nonsense is this? ഡിപ്പാർട്ട്മെന്റിലെ officers കൊടുക്കുന്നതിന് വേണ്ടി സ്പെഷ്യലായിട്ട് പ്രിന്റ് ചെയ്ത ഈ കാർഡിൽ എങ്ങനെ ഇത്ര മിസ്റ്റേക്ക്? നിങ്ങളെയൊക്കെ വിശ്വസിച്ച് ഇത്ര വലിയ കല്യാണം നടത്തുമ്പോൾ ഇനി എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും?
എന്താ എല്ലാരും സൈലന്റ് ആയിരിക്കുന്നേ?
ഇൻവിറ്റേഷൻ കാർഡിനെ കുറിച്ച്.
എന്താ ഇഷ്ടമായില്ലേ?
വളരെ ഇഷ്ടായി. ആരിതൊക്കെ ചെയ്തെന്നമ്മാൻ ചോദിച്ചു.
നീ ഇത് പറഞ്ഞില്ലേ? നീ ഇതൊന്നും പറയത്തില്ലല്ലോ. ഞാനാണ് ആ കാർഡ് പ്രിന്റ് ചെയ്യിപ്പിച്ചളിയാ.
അപ്പൊ ഇത് നിന്റെ ക്രിയേഷൻ ആണല്ലേ?
അതേളിയാ, അതിന്റെ കളറ്, കോൺസെപ്റ്റ്, മാർക്ക്, ഡിസൈൻ എല്ലാം എന്റേതാ.
അപ്പൊ എന്റെ പേരിന് മുമ്പുള്ള ഇനിഷ്യൽ എവിടെയാണ്? പേരിന് ശേഷമുള്ള ഡിഗ്രി എവിടെയാണ്?
അത് ഞാൻ എടുത്തു കളഞ്ഞു. Doctor Jayakrishna Simha I P S M A B A F F F F. അതിനൊരു സെക്സി ഫീലിംഗ് അളിയാ. അതുകൊണ്ട് സിമ്പിളായി ജയകൃഷ്ണ സിംഹ, അതൊരു ഹോമിലി ടച്ച് അല്ലേ? അതുകൊണ്ടാണ് ഞാനത് എടുത്ത് കളഞ്ഞത്.
നീ എങ്ങനെ എടുത്തു കളഞ്ഞത്? എന്റെ സ്വർഗസ്ഥനായ പിതാവ് അപ്പുണ്ണി പാതി ഭക്ഷണം കഴിച്ച് മുണ്ടുമുറുക്കി കൊടുത്തു. സൈക്കിളിൽ അയച്ച് പഠിപ്പിച്ച് ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത എന്റെ ഡിഗ്രി നിനക്ക് എങ്ങനെ എടുത്ത് കളയാൻ പറ്റൂടാ? അറവുമാടെ അടയ്ക്കാക്കുരുവി, അധിക പ്രസംഗി, തന്തയില്ലാത്തവനെ.
അമ്മ.
ചേട്ടാ.
എന്തോന്ന് ചേട്ടാന്ന്? നിന്റെ മുഖം കണ്ടിട്ടില്ല ഇന്റർമീഡിയറ്റ് പോലും പാസ്സാകാത്ത ഇവനെ ഡിപ്പാർട്ട്മെന്റിൽ എടുത്ത് നിന്നെ ഒരാളെ വിചാരിച്ചാ ഇല്ലെങ്കിൽ ഡിഗ്രിയുടെ സ്പെല്ലിംഗ് പോലും അറിയാൻ പാടില്ലാത്ത ഇവനെ ഞാനൊന്നും പറയുന്നില്ല. ആട്ടും കാട്ടും കൂർക്ക കിഴങ്ങും തിരിച്ചറിയാൻ പാടില്ലാത്ത കൂശുമാട്ടം, വിവരം കെട്ടവൻ. നിനക്ക് വല്ലയിടത്ത് പോയി ചാകാൻ പാടില്ലായിരുന്നോ? ചേച്ചേ.
കണ്ടില്ലേ മോളെ, ആഫ്റ്റർ ഓൾ വെഡിങ് കാർഡിൽ ഡിഗ്രി മിസ്സായി പോയെന്ന് പറഞ്ഞ് വേൾഡ് വാർ ഉണ്ടാക്കുന്ന ഒരാള് ചെറുക്കനെ മാറ്റണമെന്ന് പറയുമ്പോ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്ക്.
അതൊക്കെ നടക്കും ഇളയച്ച, എനിക്ക് രാംരാജിൽ വിശ്വാസമുണ്ട്.
I am Gautam, Chetana gold കമ്പനിക്ക് വേണ്ടി പുതുതായി വന്ന കൾച്ചറൽ ഹെഡ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഞങ്ങളുടെ സെലിബ്രേഷൻ നടന്നിരുന്നത് ലഹരി റിസോർട്ടിൽ വെച്ചായിരുന്നു. ഫോർ എ ചേഞ്ച് ഇത്തവണ പ്രകൃതി റിസോർട്ടിൽ വെച്ചാവാമെന്ന് ഞങ്ങളുടെ എംപ്ലോയീസ് തീരുമാനിച്ചിരിക്കുകയാണ്.
ഫോർ എ ചേഞ്ച് ഞങ്ങൾ തന്നെ തീരുമാനിച്ചേ.
ഫിക്സ് ചെയ്തതിന് മുന്നേ ഞങ്ങളുടെ ഫീലിംഗ് ഒന്ന് മാനിക്കണ്ടേ? ഞങ്ങളുടെ എംപ്ലോയീസിന്റെ തീരുമാനം അതല്ലേ? പ്രകൃതി റിസോർട്ടാണ് ബെറ്റർ.
ആ, നിങ്ങൾ എന്തോന്നാ പറയുന്നത്? ഞങ്ങളത് ബുക്ക് ചെയ്ത് പോയതല്ലേ?
ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യേ. ഏ, എന്താ കമ്മീഷൻ പോകുന്നുള്ള ഭയമാ?
ബിസിനസ്സുകാർ പറയുന്ന വർത്തമാനോ താൻ പറയുന്നത്? ഓക്കെ റിസൾട്ട് മാറ്റാൻ പറ്റുമോ ഓവർ ആക്ഷൻ കാണിച്ചാൽ?
ഇത് നല്ല ചോദ്യമാ. ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്ര സ്ട്രെയിൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
സാറേ, ആളത്ര ശരിയല്ലെന്ന് തോന്നുന്നു.
അത് മനസ്സിലായി.
എന്താ കുശു കുശുക്കുന്ന? പേയ്മെന്റിന്റെ ഡീറ്റെയിൽസ് പറ.
കഴിഞ്ഞ വർഷം നാല് ലക്ഷമായിരുന്നു, ഇപ്പൊ റേറ്റ് കൂടിയിരിക്കുക. അഞ്ചു ലക്ഷം വേണമെന്നാ മാഡം പറയുന്നത്.
ഏ, പത്ത് ലക്ഷോ? അതധിക. എട്ട് ലക്ഷമാണ് ഈ ഓക്കെ.
ഇയാളുടെ ചെവിയുടെ ഡിഫക്റ്റ് നമുക്ക് പ്രോഫിറ്റ്.
രഹസ്യം പറഞ്ഞുകൊണ്ട് നിൽക്കാതെ തുക ഫിക്സ് ചെയ്യേ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എട്ട് ലക്ഷം ഞങ്ങൾക്ക് ഓക്കെയാ.
എന്താണ് ഓക്കെ? ഇഡിയറ്റ്. നോക്കൂ, എന്റെ പേയ്മെന്റ് ഫൈവ് ലാക്സ്, അഞ്ച് ലക്ഷം.
ഹാ, ഡീൽ ഓക്കെ ആയിട്ടും ഡിസ്കൗണ്ട് തരുന്ന നിങ്ങളുടെ മഹാമനസ്കത എനിക്ക് വളരെ ഇഷ്ടമായി. ഈവനിങ്ങിൽ അഡ്വാൻസ് കൊടുത്തേക്കാം. ഓക്കെ അമ്മ.
ആയിക്കോട്ടെ.
നീ ഇനി മാറത്തില്ലേ? ഈ ബിസിനസ്സിലെ ആളുകളെ പിഴിഞ്ഞാലേ നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. ഇവിടെ സത്യത്തിനൊരു വിലയില്ല.
വിശ്വസിച്ചവരെ ചതിക്കരുത് ചേട്ടാ.
പറഞ്ഞത് കറക്റ്റാമേ.
ഏയ്, എന്താണ് ഇത് പറയാതെ പെട്ടെന്ന്?
ഒരു വലിയ സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
സുഖമാണോ മോനെ?
സുഖമാവാ.
ആട്ടെ, ഇതാരാ?
ആ, ഇതെന്റെ ഫ്രണ്ടാ. ബോർണാണെങ്കിലും നല്ലവനാ.
ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, ഫുഡ് കഴിക്കാം.
ഓക്കെ.
പുതിയ ബിസിനസ്സോ? എന്താടത്?
Wedding designing.
നിനക്കതിൽ എക്സ്പീരിയൻസ് ഇല്ലല്ലോ, പിന്നെങ്ങനാ?
അമ്മേ, അമ്മ ചെയ്യുന്ന ഇവന്റ് മാനേജ്മെന്റ് എങ്ങനെയാ?
എങ്ങനാണെന്നോ? ഒക്കേഷന് പറ്റിയ ഡെക്കറേഷൻ, ടേസ്റ്റിന് പറ്റിയ ഐറ്റംസ്, കണ്ടു രസിക്കാൻ കൾച്ചറൽ പ്രോഗ്രാംസ്,
ഇതെല്ലാം ചേർത്ത് ഒരു ഇവന്റായിട്ട് ചെയ്താൽ വെഡിങ് ഡിസൈനിങ്.
ആ അതെ ആന്റി, മാരേജിന് വേണ്ടി കോടികൾ മുടക്കാനും തയ്യാറാ പലരും.
അത് ശരി, പക്ഷെ നിന്നെ വിശ്വസിച്ച് മാരേജ് കോൺട്രാക്ട് ആര് തരും?
വിശ്വസിച്ചു തരാൻ ആളുണ്ട്.
കമ്മീഷണർ സാർ, നിങ്ങളുടെ വീട്ടിലെ ഓരോ ഫംഗ്ഷനും എൻ്റെ കയ്യിൽ നിന്നാണ് സ്വർണം വാങ്ങിക്കാറ്. ആ ബന്ധം കൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ മാരേജിന് ഈ വെഡിങ് പ്ലാനർ കറക്റ്റാ.
ഓക്കെ സേഠ്ജി, നിങ്ങൾ ഇത്രയും നിർബന്ധിക്കുന്ന സ്ഥിതിക്ക് ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഒന്ന് ടെസ്റ്റ് ചെയ്തോട്ടെ. ആ പയ്യനെവിടെ?
ദാ വന്നു.
നമസ്കാരം സേട്ടെ.
എനിക്ക്
എന്താ വിളിപ്പിച്ചേ?
ഞാൻ പറയാം. എൻ്റെ പേര് സുബ്രഹ്മണ്യം, കമ്മീഷണർ ഓഫീസിലെ സെക്ഷൻ ഓഫീസർ.
അച്ഛാ,
കമ്മീഷണർ മകളുടെ മാരേജ് വളരെ ഗംഭീരമായിട്ട് നടത്താൻ പരിപാടി. ആ ജോലി എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. Budget no limit. Sait നിങ്ങളെക്കുറിച്ച് പറഞ്ഞു. നമ്മൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്നാൽ നിങ്ങൾക്കും ബെനിഫിറ്റ്, എനിക്കും ബെനിഫിറ്റ്.
എന്നുവെച്ചാ?
കല്യാണ മണ്ഡപത്തിന് പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം കോട്ട് ചെയ്യാം. പ്രോഫിറ്റിൽ നിങ്ങൾക്കും ഫിഫ്റ്റി, എനിക്കും ഫിഫ്റ്റി. ഭക്ഷണത്തിന് തൗസൻഡ്, രണ്ടായിരം കോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഫിഫ്റ്റി, എനിക്കും ഫിഫ്റ്റി. ഫ്ലവർ ഡെക്കറേഷൻ അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം കോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഫിഫ്റ്റി, എനിക്കും ഫിഫ്റ്റി. അതുകൂടാതെ മുബൈ ഖാൻ്റെ ഡാൻസ് പ്രോഗ്രാം, അതിന് പത്ത് ലക്ഷം കോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഫിഫ്റ്റി, എനിക്കും ഫിഫ്റ്റി. എങ്ങനുണ്ട്?
ചെരുപ്പൂരി ചെപ്പക്കടിക്കും ഞാൻ. എഴുന്നേക്കടോ. കമ്മീഷണർ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ട് കമ്മീഷൻ അടിക്കാൻ നോക്കുന്നോടോ ഏരപ്പാളി. ദോ, ശരിക്കും കല്യാണം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ എനിക്ക്? അത് വെറുതെ സി ഡിയിൽ എടുക്കേണ്ടതല്ല, ഹൃദയത്തിൽ ഉണ്ടാവേണ്ടതാ. മണ്ഡപം എന്ന് പറയുന്നത് ദേവാലയം കണക്കാ. കല്യാണ സദ്യ കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ തനിക്ക്? കഴിച്ച് തൃപ്തിയാവുന്നവര് മനസ്സ് നിറഞ്ഞ് ആശീർവദിക്കാനാ. ഇത് വല്ലതും പറഞ്ഞാൽ തനിക്ക് മനസ്സിലാവോ? കഴുതയ്ക്കറിയാമോ കർപ്പൂരത്തിന്റെ വാസന? മാത്രമല്ല കല്യാണത്തിന്റെ അന്ന് ഐറ്റം ഡാൻസ് നടത്തണം. അത് വല്ല ചീപ്പ് ഡയറക്ടർമാരോടും പോയി പറ. ദോ സൈട്ടോ, ആ കമ്മീഷണർക്ക് ഫോൺ ചെയ്തേ, ഇയാളെ കമ്മീഷൻ നിന്ന് പൊളിക്കണം.
അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങേര് തന്നെ കമ്മീഷണർ.
നിങ്ങൾ കമ്മീഷണറോ? Sir sorry sir, sorry sir, എനിക്ക് തെറ്റുപറ്റി പോയി sir.
തെറ്റൊന്നുമില്ല, അത് നിന്റെ ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടമായി. സേട്ട്, നല്ല പയ്യനെ നിങ്ങൾ സജസ്റ്റ് ചെയ്തു.
സാർ.
I appreciate you. Marriage conduct ചെയ്യുന്ന ഈ പയ്യൻ തന്നെ.
Thank you sir.
Look gentleman, ഞാൻ കമ്മീഷണറാണെന്ന് വിചാരിച്ച് നീ നെർവസ് ആകേണ്ട. പ്രോഗ്രാം നന്നായിട്ട് ഈ പേരെടുക്കാൻ നോക്കുക.
Sure sir.
മറ്റു കാര്യങ്ങളൊക്കെ സേട്ടിനോട് സംസാരിച്ചാൽ മതി.
Sir thank you sir.
All the best. ഞാൻ വരട്ടാടൂ.
ശരി sir.
Thank you very much Settu.
Ram, നിന്റെ അമ്മയോടുള്ള വിശ്വാസവും നിന്നോടുള്ള സ്നേഹവും കൊണ്ട് ഞാനിത് അറേഞ്ച് ചെയ്തതാ. അത് ഭംഗിയാക്കണം.
ആ, അത് ഞാൻ പൊളിച്ചോളാം. ആ മാരേജ് അടിപൊളിയാക്കി മൊത്തം ശരിയാക്കി കൈ തരാമെന്ന്.
ആ വരണം വരണം വരണം.
കല്യാണത്തിന്റെ ഒരുക്കം കൊണ്ട് വീടങ്ങ് ഷൈൻ ചെയ്യുവാണല്ലോ. അയ്യോ, ഇതെന്തുവാ?
ഈ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്ത് ഈ പയ്യനാ.
ഓ,
പേര് രാംരാജ്.
നമസ്കാരം ചേട്ടാ.
കല്യാണത്തിന് ഇനി പത്ത് ദിവസം ബാക്കിയുണ്ടല്ലോ, ഇത്ര നേരത്തെ ആഘോഷങ്ങളൊക്കെ.
ആഹാ, കമ്മീഷണറുടെ വീട്ടിലെ കല്യാണമല്ലേ, ഹൈടെക് ആവണ്ടേ? നാട്ടുകാരൊക്കെ പറയണം ഇതുപോലൊരു കല്യാണം ഇതുവരെ നടന്നിട്ടില്ലെന്ന്. അല്ല, ഇതാണോ കല്യാണ പയ്യൻ? പുറമേ നല്ല ഗ്ലാമർ ആണല്ലോ. അയ്യോ, സിക്സ് പാക്ക് ആണല്ലോ. വേണമെങ്കിൽ രണ്ട് കൊള്ളാനുള്ള ശേഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഏ അയ്യോ, ബലം പിടിക്കല്ലേ, ഞാനൊരു തമാശ പറഞ്ഞ. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ചൂടായാലെങ്ങനാ അല്ലേ?
ആള് വലിയ തമാശക്കാരനാണല്ലോ.
ആ വരൂ, അകത്തിരുന്ന് സംസാരിക്കാം നമുക്ക്.
ഈ സഡൻ മീറ്റിംഗ് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, എന്റെ ഗുരുനാഥൻ ശ്രീ സമ്പൂർണ്ണാനന്ദ സ്വാമിജി കല്യാണ ചെറുക്കന്റെ ജാതകത്തിൽ ഒരു മേജർ ഡിഫക്റ്റ് ഡിക്റ്റേറ്റ് ചെയ്തു.
ബോഡിയിലൊരു ഡിഫക്റ്റ് വന്നാൽ മെഡിസിൻ കഴിക്കാം, എന്നാൽ ജാതകത്തിലൊരു ഡിഫക്റ്റ് വന്നാലോ?
സൊല്യൂഷൻ ജലം.
ജനറൽ വാട്ടറാ മിനറൽ വാട്ടറാ?
ഫുൾ. ഇത് ജനറലോ മിനറലോ അല്ല, എറ്റേണൽ. പവിത്ര നദികളിൽ നിന്ന് ശേഖരിച്ച ഈ പുണ്യജലം കൊണ്ട് നിറച്ചിരിക്കുന്ന ഈ പൂർണ്ണ കലശം വധു ഉത്തരദിശയിൽ നിന്നുകൊണ്ട് ദക്ഷിണ ദിശയിൽ നിൽക്കുന്ന വരന്റെ കലയ്ക്ക് കൊടുക്കണം.
ഇടയ്ക്ക് ആരെങ്കിലും കിഴക്കുന്ന് വന്നാൽ തട്ടി താഴെ വീണ് പോവില്ലേ?
ഇല്ല, നിങ്ങളുടെ വീട്ടിലുള്ള തുളസി ചെടിക്ക് ഈ പവിത്ര ജലം കൊണ്ട് അഭിഷേകം ചെയ്യണം.
എന്റെ വീട്ടിൽ അതിന് തുളസിച്ചെടി എവിടാണോ ഇരിക്കുന്നേ?
ആ, അതിപ്പോ നിങ്ങളുടെ വീട്ടിലുണ്ടാവണമെന്നില്ല, മാർക്കറ്റിൽ കിട്ടുമല്ലോ, അത് മേടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നാ മതി അല്ലേ സ്വാമി?
കറക്റ്റ്.
ആ
താമസിക്കാതെ വധുവിനെ വിളിക്കാൻ നോക്ക്.
മോളെ ജാനകി.
ശുക്ല അമരതരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം സർവ്വവിഘ്നോപശാന്തിയെ. വാങ്ങിക്കുമോളെ, ഈ കലശം വരന്റെ കയ്യിലേക്ക് കൊടുത്തോളൂ. മോനെ, വീട്ടിലെത്തുന്നവരെ ഈ കലശം ആരായാലും കൊടുക്കരുത്, താഴെ വീഴാനും പാടില്ല.
വീണാൽ
നിങ്ങളുടെ മകന്റെ അഡ്രസ് ഇല്ലാതായി പോ.
തോന്നിയ ദിവസം പറയാനുള്ള പൂജാരി, താനും തന്റെ ഒരു ശാസ്ത്രവും. കയ്യിൽ നിന്ന് പോകാൻ ഇയാളെന്താ കൊച്ചു കുട്ടിയാ? മൂത്ത തന്ത്രി വന്ന് മുഹൂർത്തം കുറിച്ചാലേ ഇടയ്ക്ക് താനെന്തിനാ ക്ഷണിക്കുന്നത്?
അയ്യോ, സംഭവിച്ചതിനെ കുറിച്ച് ആലോചിച്ച് നിന്നിട്ട് എന്തിനാ? അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കൂ. അങ്ങേരിത് മനഃപൂർവ്വം ചെയ്തതൊന്നും അല്ലല്ലോ.
കറക്റ്റാണ് അനിയൻ പറഞ്ഞത്. ഞാൻ ഒന്നും ചെയ്തില്ല, ഇങ്ങനെ വെറുതെ.
ആ
ഞങ്ങൾക്ക് ഈ മാരേജ് കസ്റ്റമർക്ക് കിട്ടുന്ന കേവലം ഒരു കോൺട്രാക്ട് അല്ല, ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന വിശേഷമാണ്. അറേഞ്ച്മെന്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യ്.
വളരെ നന്ദിയുണ്ട്. വിവാഹം കഴിയുന്നതുവരെ നിങ്ങളുടെ സ്റ്റാഫിന് താമസിക്കാൻ ഔട്ട് ഹൗസ് കൂടെ റെഡിയാക്കിയിരിക്കുക. ഇത് ഞങ്ങളുടെ കുട്ടി ജാനകി, കല്യാണ പെണ്ണ്, രാംരാജന്റെ അമ്മ.
നമസ്കാരം ആന്റി.
നമസ്തേ മോളെ. ലക്ഷണമൊത്ത കുട്ടി. ഏയ് റാം, നീ എപ്പോഴാ ഇതേപോലൊരു കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്?
അമ്മ സമ്മതിച്ചാ മതി. ഈ പെണ്ണിനെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം. നിങ്ങൾ വിഷമിക്കണ്ട, വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരാമെന്നാ പറഞ്ഞത്.
ഗെയിമിന്റെ പ്ലാനിങ് കണ്ടിട്ട് ജയ ഉറപ്പാന്ന് തോന്നുന്നു. പക്ഷെ പന്ത് സ്വന്തം കയ്യിലല്ലല്ലോ.
ഗ്രൗണ്ട് ഗ്രാൻഡ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കളി ജയിക്കും.
ആ, വൈകിട്ട് നമുക്ക് പോകാം.
നിങ്ങളിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
അയ്യോ, ഇവിടെ എന്ത് വൃത്തികേടായി കാണിക്കണ് കല്യാണ പെണ്ണിനെ. ഓ
അമ്മാവ പുറത്ത് പറയല്ലേ, നമ്മൾ പോകുന്നത് കല്യാണം നടത്താനല്ല, കല്യാണം മുടക്കാനാ.
എന്തു ആടായി പറയുന്നത്?
അതെ അമ്മാവ, ഈ കല്യാണം മുടക്കിയിട്ട് ജാനകിയെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടി
ആരെ കൊണ്ടുപോകുന്ന കാര്യം?
അത് വേറൊന്നുമല്ല, കല്യാണ പെണ്ണിനെ എപ്പ കൊണ്ടുപോകും, എങ്ങനെ കൊണ്ടുപോകും എന്നൊക്കെ ഉള്ള ആലോചനയായിരുന്നു അല്ലേ?
ഒന്ന് നിർത്തുന്നുണ്ടോ ഓരോരോ കോപ്രായം കാണിച്ചോണ്ട്? എന്താടോ രാമരാജൻ, ഇന്ത്യയിലേക്ക് വരുമ്പോ എല്ലാം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഒന്നും കണ്ടില്ലല്ലോ. കല്യാണ ഡിസൈൻ ഉൾപ്പെടെ എല്ലാം തന്റെ തലയിലും. ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
അപ്പൊ നിന്റെ സംഗതി ഇങ്ങേക്കറിയാവോ?
പിന്നറിയാതെ, ഇത് നമ്മുടെ പാർട്ടിയല്ലേ.
എന്ത് പാർട്ടി?
അതെ, സംഗീത പാർട്ടി. സംഗീത പാർട്ടി. നീ കൂടെ വേണേ പാർട്ടിസിപ്പേറ്റ് ചെയ്യോ?
ഇനി അത്ര സ്ട്രെയിൻ ഒന്നും എടുക്കണ്ട. എങ്ങനെ ഈ മാരേജ് തടയുമെന്ന് ആലോചിച്ചാ മതി.
അപ്പൊ ഇവക്കും അറിയാവോ?
മൊത്തം അറിയാം, ചോദിച്ചു നോക്ക്.
ഓഹോ, വെരി ഗുഡ്.
നിങ്ങൾ എല്ലാരും കൂടെ എന്ത് ചെയ്യും ഇവിടെ?
ആ ഹലോ, വാ വാ, നിനക്കറിയാവുന്നല്ലേ നമ്മുടെ പ്ലാനിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യായിരുന്നു. പറഞ്ഞു കൊടുക്കടാ നമ്മൾ എങ്ങനെയാ പെണ്ണിനെ കൊണ്ടുപോകുന്നെന്ന്.
ഏ, ഞങ്ങളുടെ പെണ്ണെ പിടിച്ചോണ്ട് പോവാനോ?
അയ്യോ ആന്റി, കല്യാണ പെണ്ണിനെ എങ്ങനെയാ പന്തലിലേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് ഡിസ്കസ് ചെയ്യാ.
അപ്പൊ ഇവർക്കത് അറിയില്ലേ?
എന്താ അത്?
അല്ല, അതുകൂടെ ആന്റിക്ക് അറിയില്ലേന്ന്. അമ്മാവാ, എന്താ ഇങ്ങനെയൊക്കെ? ആന്റിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യാനല്ലേ നമ്മളെല്ലാം ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നത്.
ശരിയാ പറഞ്ഞത്. ജാനകി, കാഞ്ചീപുരത്ത് നിന്ന് സാരികൾ വന്നിട്ടുണ്ട്, വന്ന് സെലക്ട് ചെയ്യ്.
ഓ, അമ്മാവന്റെ വായി തുറക്കാതിരിക്കാൻ വല്ല സ്റ്റാപ്ലർ വെച്ചാ.
എന്റെ വായ് മൂടി കെട്ടിക്കോ. പക്ഷെ കല്യാണം നിശ്ചയിച്ച പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകുന്ന തന്തയില്ലാത്ത തരമാ, അതിനാ ഞാൻ കൂട്ടു നിൽക്കുന്നത്.
അതിരിക്കട്ടെ, നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്താ?
നെക്സ്റ്റ് പരിപാടിയിലേക്ക് പോവാനായി നമുക്കൊരു അപരനെ